Dharmasthala യിൽ വീണ്ടും മനുഷ്യ അസ്ഥികൂടത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയെന്ന സൂചന. പതിനൊന്നാം സ്പോട്ടിൽ നിന്ന് നൂറടി മാറി പുതിയ പോയിന്റിൽ നിന്നാണ് അസ്ഥികൾ കണ്ടെത്തിയെന്ന വിവരം പുറത്തുവന്നത്. അന്വേഷണ സംഘവും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ഇപ്പോഴും വനത്തിൽ തുടരുകയാണ്.
സാക്ഷി പുതിയതായി കാണിച്ചു നൽകിയ പോയിന്റിൽ നിന്നാണ് നിർണായക തെളിവുകൾ ലഭിച്ചതെന്നാണ് വിവരം. നേരത്തെ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്ന പതിമൂന്ന് പോയിന്റുകൾക്ക് പുറമെയാണിത്. മനുഷ്യ അസ്ഥികൂടത്തിന്റെ ഭാഗങ്ങൾ ലഭിച്ചെന്നാണ് സൂചന. തലയോട്ടിയും എല്ലുകളും കണ്ടെത്തിയെന്നും വിവരങ്ങളുണ്ട്. പക്ഷേ ഔദ്യോഗികമായി ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്നത്തെ പരിശോധന പൂർത്തിയാക്കി അന്വേഷണ സംഘം പുറത്തേക്കെത്തിയാൽ മാത്രമേ ഇതിൽ സ്ഥിരീകരണമുണ്ടാവുകയുള്ളൂ. രാവിലെ സംസ്ഥാന പാതയോട് ചേർന്ന പതിനൊന്നാമത്തെ സ്പോട്ടിൽ മണ്ണ് നീക്കി പരിശോധിക്കാനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായിരുന്നെങ്കിലും അന്വേഷണ സംഘം വനത്തിനകത്തേക്ക് നീങ്ങി. ഇവിടെ നിന്നാണ് അസ്ഥികൂടം കണ്ടെത്തിയതായുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. ക്ഷേത്രത്തിന്റെ പേരിൽ വരുന്ന വാർത്തകൾ വിലക്കണമെന്ന ഭാരവാഹികളുടെ ഹർജിയിൽ വാദം കേൾക്കുന്നതിൽ നിന്നും ബംഗളൂരു സിറ്റി സിവിൽ സെഷൻസ് കോടതി ജഡ്ജി വിജയ്കുമാർ റായ് പിന്മാറി. Dharmasthala ട്രസ്റ്റിന്റെ കീഴിലുള്ള കോളേജിലാണ് പഠിച്ചതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേസ് പരിഗണിക്കുന്ന ബെഞ്ചിൽ നിന്നും വിജയ്കുമാർ റായ് പിന്മാറിയത്. നേരത്തെ അടയാളപ്പെടുത്തി വെച്ച മൂന്ന് പോയിന്റുകൾ കൂടി ഇനി പരിശോധിക്കാനുണ്ട്. സാക്ഷി പുതുതായി കാണിച്ചു നൽകിയ സ്പോട്ടിൽ നിന്നും തെളിവുകൾ ലഭിച്ചെന്ന സൂചനയിൽ ഒരുപക്ഷെ വീണ്ടും പുതിയ സ്പോട്ടുകളിലേക്ക് അന്വേഷണം നീളാനും സാധ്യതയുണ്ട്. Reporter, Dharmasthala.